Hello, hi.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, കൊടൈക്കനാൽ എപ്പിസോഡ് ടൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൊടൈക്കനാൽ എത്തി, ഈവനിങ് ആയി. അപ്പോൾ നമ്മൾ എത്തിയ വീഡിയോസ് എല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ കാണുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kodaikanal lake and night life. Night ലൈഫും ലേക്കും സൂപ്പറാണ്, മിസ്സാക്കാതെ കാണുക, എല്ലാവരേക്കും എത്തിക്കുക. ഫസ്റ്റ് എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടേച്ച് പോരുക. So stay tuned.
നമ്മളങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ ബ്രയൻ പാർക്കിൽ നിന്ന് ഇറങ്ങിയ രംഗങ്ങളെല്ലാം കാണിച്ചു തന്നു. അതിനുശേഷം നമ്മൾ കൊടൈക്കനാൽ ലേക്കിന് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒട്ടനവധി ഈ പറഞ്ഞ പോലെ മറ്റേ ഒരുപാട് സ്റ്റാളുകൾ കാണാം. നമുക്ക് ഷോപ്പിംഗ് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ നല്ലപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഞങ്ങളിവിടുന്ന് ഒരു ചായയും കുറച്ച് സ്നാക്സും എല്ലാം അടിച്ചുകൊണ്ട് ഇങ്ങനെ ഈ തടാകത്തിന് കരയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ബ്രയൻ പാർക്കിൽ നിന്ന് നമ്മൾ ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിങ്ങോട്ട് വന്ന വഴി ഞാൻ കാണിച്ചു തന്നായിരുന്നു. അതേവഴി നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒട്ടനവധി ഓരോ കാര്യങ്ങളും നമുക്കിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നടക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ പോകുമ്പോൾ ആകർഷിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഭക്ഷണ വൈവിധ്യം ഒന്ന്, പിന്നെ വസ്ത്ര വൈവിധ്യം രണ്ട്, പിന്നെ ഈ ലേക്കിന് ചുറ്റും ഓടുന്ന കാറുകളുടെ അല്ലെങ്കിൽ വണ്ടികളുടെ ബാഹുല്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ ആണ് നമ്മളെ ആകർഷിച്ചത്. അപ്പോൾ കൊടൈക്കനാൽ തടാകത്തിനെ കുറിച്ച് പൊതുവെ ഒന്ന് പറയുകയാണെങ്കിൽ, കൊടൈക്കനാൽ തടാകം അതിനെ തമിഴിൽ ശരിക്കും കൊടൈ തടാകം എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ കൊടൈക്കനാൽ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യ നിർമ്മിത തടാകമാണ് എന്നുള്ളതാണ് പറയുന്നത്. ബ്രിട്ടീഷുകാരും യു എസിൽ നിന്നുള്ള ആദ്യകാല മിഷണറിമാരും ചേർന്ന് വികസിപ്പിച്ച കൊടൈക്കനാൽ പട്ടണത്തിന് നടുവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തടാകം സൃഷ്ടിക്കുന്നതിൽ മധുരയിലെ അന്നത്തെ കളക്ടറായിരുന്ന ഹെൻറി ലെവിങ് പ്രധാന പങ്കുവഹിച്ചു എന്നാണ് ചരിത്രരേഖകളിൽ സൂചിപ്പിക്കുന്നത്. ഈ തടാകം കൊടൈക്കനാലിൻ്റെ ഏറ്റവും പ്രശസ്തമായ അല്ലെങ്കിൽ ഏറ്റവും ഭൂമിശാസ്ത്രപരമായ ലാൻഡ്മാർക്കും വിനോദസഞ്ചാര കേന്ദ്രവുമായി പെട്ടെന്ന് മാറി എന്നുള്ളതാണ് ഈ കൊടൈക്കനാൽ തടാകത്തിൻ്റെ സവിശേഷമായ ചില വസ്തുതകൾ. കൊടൈക്കനാൽ തടാകത്തിൻ്റെ ഉപരിതല വിസ്തീർണം പറയുന്നത് ഇരുപത്തിനാല് ഹെക്ടർ അഥവാ അമ്പത്തൊമ്പത് ഏക്കറാണ്. ശരാശരി ആഴം മൂന്ന് മീറ്റർ അഥവാ ഒമ്പത് പോയിൻറ്റ് എട്ട് അടിയാണ്. പരമാവധി ആഴം പതിനൊന്ന് മീറ്റർ അഥവാ മുപ്പത്താറ് അടിയാണ്. തീരത്തിൻ്റെ നീളം നാല് പോയിൻറ്റ് നാല് കിലോമീറ്റർ അഥവാ രണ്ട് പോയിൻറ്റ് ഏഴ് മൈലാണ്. അത്രയും ആണ് തീരത്തിൻ്റെ നീളം. ഇത് നമുക്ക് എത്ര സഞ്ചരിച്ചാലും മതിയാവില്ല. ഉപരിതല ഉയരം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ അഥവാ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അടി എന്നുള്ളതാണ് ഈ തീര തടാകത്തിൻ്റെ വർഷ ഒരു ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ. വർഷങ്ങളായി പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കുമായി ഒരു boat club, boat house, boat service, അവിടെ റോയിങ് ബോട്ടുകൾ, പെഡലിംഗ് ബോട്ടുകൾ, പിന്നെ ഒരു കോമൺ ഫെറി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒട്ട ഒട്ടനവധി കാഴ്ചകൾ നമുക്കിടയിൽ കാണാനും സാധിക്കും. ഇതെല്ലാം ഇത്തരം ബോട്ടുകളെല്ലാം പൂർണ്ണമായും പ്രവർത്തനക്ഷമവുമാണ് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായൊരു വിവരം. വിനോദസഞ്ചാരത്തിന് സൗ സൗന്ദര്യാത്മകമായ പ്രധാ പ്രാധാന്യമുള്ളതായിട്ടാണ് ഇവ അവിടെ നിലകൊള്ളുന്നത്. വിനോദസഞ്ചാരികളെ ശരിക്കും ആകർഷിക്കുന്ന വേനൽക്കാലത്ത് ബോട്ട് മത്സരവും പുഷ്പ പ്രദർശനങ്ങളും ഒരു പതിവ് സവിശേഷതയുമാണ് ഈ തടാകത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ. തടാകത്തോട് ചേർന്നാണ് ബ്രയന്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രയന്റ് പാർക്കിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ എത്ര നടന്നാലും തീരാത്ത ഒരു അതിമനോഹരമായിട്ട് സംഭവമാണ് ഈ തീരം, തടാക തീരം എന്ന് പറയുന്നത്. പിന്നെ ശരിക്കും നക്ഷത്രത്തിൻ്റെ ആകൃതിയിലുള്ള രൂപത്തിലാണ് ഈ തടാകം, കൊടൈക്കനാൽ തടാകം ശരിക്കും പട്ടണത്തിൻ്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നത്. അത് നമുക്ക് ഒരു അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ അപ്പർ ലേക്ക് വ്യൂ എന്ന് പറഞ്ഞ വ്യൂവിൽ നമുക്കൊരു ഏറിയൽ വ്യൂ കാണാൻ പറ്റും. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നക്ഷത്രത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഒക്ടോപ്പസ് അഥവാ ഒരു നീരാളിയുടെ ഷേപ്പിലാണ് ശരിക്കും ഈ ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് പടിഞ്ഞാറൻ പളനി കുന്നുകളിലെ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത് ഈ ലേക്കിനെ കുറിച്ച്. ഇത് തടാകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നീർത്തടവും കൂടിയാണ്. അങ്ങനെ ഇവിടുന്ന് സൈക്കിൾ നമുക്ക് വാടകയ്ക്കെടുക്കാം. അങ്ങനെ വാടകയ്ക്കെടുത്ത സൈക്കിളുമായി ഞങ്ങൾ എന്തൊക്കെ അഭ്യാസമാണ് കാണിക്കാൻ പോകണമെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ ഡബിൾ സൈക്കിൾ എടുത്തു, ശ്രീകുട്ടൻ ഒരു സിംഗിൾ സൈക്കിൾ എടുത്തു. അങ്ങനെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Hello, hi.
ഇത് ബെല്ലും ബ്രേക്കൊന്നും ഇല്ല അല്ലേ? ഇറക്കം വരുമ്പോൾ ചവിട്ടണമെന്നില്ല.
ഇത് സൈക്കിള് ചവിട്ടുകയാണെന്ന് അറിയണില്ല.
കുറച്ച് ലേക്കും കുറച്ച് സൈഡും ഇങ്ങനെ കാണിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, ഞാനും നിശ്ചയം കൂടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ചവിട്ടി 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 ലേക്കിന് ചുറ്റും ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊടൈക്കനാൽ ബോട്ട് ക്ലബ്ബ് എത്തി. ആ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങളുടെ, എന്താ പറയുക, ബൈസൈക്കിൾ എന്നാണ് പറയുന്നതിന്. By by double bicycle double bicycle ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അയ്യാ ഇതൊക്കെ വൈൻഡിങ്.
ഓ, നല്ല കഷ്ടപ്പാടാണ് ഇത്. രണ്ടുപേരുടെ ഭാരം താങ്ങിയിട്ടേ രണ്ടുപേരുടെ ഭാരം താങ്ങിയിട്ട് ഈ സൈക്കിൾ ചവിട്ടുള്ളതൊന്നും നടപടിയാണ് പരിപാടിയില്ല കേട്ടോ. പേരിനൊക്കെ കൊള്ളാം, എളുപ്പമെന്നൊക്കെ വിചാരിച്ചു. അത് രണ്ടുപേരും കൂടി ചവിട്ടുമ്പോൾ എളുപ്പമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ടഫാണ്. ഗ്യാപ്പ് കിട്ടിയാൽ മതി. അത് രണ്ട് സെക്കൻഡ് ഇവിടെ ഒരു മിനിറ്റ്. ആ, ഞങ്ങൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ നിഷയും കൂടെ ഡബിൾ സൈക്കിൾ കണ്ടോ. ഇത്രയ്ക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ, വേറെ ഒരു മാർഗവുമില്ല. കാണണ്ടോ വല്ലതും?
കാണുന്നുണ്ടല്ലോ.
കഷ്ടപ്പാട് വല്ലതും അറിയുന്നുണ്ടോ? സൈക്ലിംഗ് അറിയുന്നില്ല അല്ലേ? ഇതാണ്ടോ സൈക്കിൾ കണ്ടോ? ഇതാ ഇതാണ് നടപടി, ഇതാണ് പരിപാടി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ.
അങ്ങനെ തടാകത്തിൻ്റെ സൈഡിലൂടെയുള്ള മനോഹരമായിട്ടുള്ള സൈക്കിൾ യാത്രയെല്ലാം കഴിഞ്ഞ് അതീവ ക്ഷീണിതരായി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ രാത്രി കൊടൈക്കനാൽ പട്ടണത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് രസകരമായിട്ട് രാത്രി കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ഒരുപാട് ഞങ്ങൾ നടന്നു. അപ്പോൾ എല്ലാ ദൃശ്യങ്ങളും പകർത്തി കാണിക്കുന്നത് ശരിക്കും ഒരു ആവർത്തന വിരസതയാവും എന്നുള്ള ഒരു സംഭവം കൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇങ്ങനെ രസകരമായിട്ടുള്ള നമുക്ക് മനസ്സിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ കാണിച്ചിങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണ വൈവിധ്യം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളൊരു ഒരു പുതിയൊരു ഭക്ഷണ പരീക്ഷണവുമായി നമ്മളിങ്ങനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളി ഞങ്ങളുടെ മനസ്സിലൊന്ന് ഉടക്കി, അപ്പോൾ അതൊന്ന് ക്യാമറയിലും ഉടക്കി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പള്ളിയുടെ തീരത്ത് നടന്നു പോകുമ്പോൾ ഇവിടെ നഗരത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ദൂരെ ഒരു മേലാപ്പ് പൊതിച്ചതുപോലെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും നഗരത്തിൻ്റെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിവിടെ ഒരു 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 പ്രത്യേകിച്ചൊരു ഫുഡിൻ്റെ ഒരു സ്ട്രീറ്റിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് വന്ന ഒരു പ്രത്യേക ബിരിയാണി സെൻ്ററാണ് ഇഹാൻ ബിരിയാണി എന്ന് പറഞ്ഞൊരു സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് കയറുന്നു. നമ്മൾ സൂപ്പറായിട്ട് ബിരിയാണി, അവിടുത്തെ ബിരിയാണി ഒരു പ്രത്യേക ഒരു തരം ബിരിയാണിയാണ്, ടേസ്റ്റിയാണ്. തമിഴ്നാട്ടിലൊക്കെ മാത്രം കാണുന്ന ഒരു പ്രത്യേക തരം ബിരിയാണിയാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാം നമുക്ക് ബിരിയാണിയും കുറച്ച് ഓംലെറ്റും ഒക്കെ ആയിട്ട് നല്ല ഹെവി ആയിട്ട് തീർത്തു.
അപ്പോൾ നൈറ്റ് ലൈഫും ലേക്കും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി കൊടൈക്കനാലിൻ്റെ മറ്റ് ഒട്ടനവധി മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. നമ്മൾ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുക പ്രവേശിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അതെല്ലാം കൊണ്ട് നമുക്ക് വരാം. So budget family trip to Kodaikanal continues.